ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ ദേവയാനി ആദർശിനോടും ജയനോടും ഓരോരോ കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതെ, ഞാനേ അവളെ കൂട്ടിക്കൊണ്ടുവന്നത് നിനക്ക് ഉറക്കം കിട്ടാൻ വേണ്ടിയാ. ദേ ഇനി ഞാനെങ്ങാനും നീ ഉറങ്ങാതെ നടക്കുന്നത് കണ്ട പിന്നെ അവളെ തിരിച്ചു കൊണ്ടുവിടും. തീരെ താല്പര്യം ഉണ്ടായിട്ടൊന്നും അല്ല അവളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്നത്, അറിയാലോ. നീ എന്താ ദേവയാനി ഇങ്ങനെയൊക്കെ പറയുന്നത്? നിങ്ങൾക്കൊരു കാര്യം അറിയോ? ഞാൻ അവളുടെ വീട്ടിൽ പോയപ്പോൾ അവൾക്ക് നിന്നെക്കുറിച്ച് ഓർക്കണമെന്ന് ഒരു ചിന്തയും ഉണ്ടായിരുന്നില്ല. അവൾ അവളുടെ അച്ഛൻ്റെ അമ്മയുടെ അടുത്തുനിന്ന് പോരാൻ പോലും ഭയങ്കര ബുദ്ധിമുട്ടാണ് കാണിച്ചുകൊണ്ടിരുന്നത്. എനിക്ക് തോന്നിയില്ല അവൾക്ക് നിന്നെ കാണണമെന്നൊന്നും. അത് കേട്ടതും അതൊക്കെ അമ്മയുടെ വെറും തോന്നലാ. അപ്പൊ ജയൻ, അതേ ദേവയാനി, മോളെന്നെ എത്ര പ്രാവശ്യം വിളിച്ചു എന്നറിയാമോ? നിന്റെ സ്വഭാവത്തിന് വല്ല മാറ്റം ഉണ്ടോയെന്നറിയാൻ വേണ്ടി ഇല്ലാന്ന് പറഞ്ഞപ്പോൾ മോൾക്ക് നിരാശയായിരുന്നു. നീ ചെന്നപ്പോൾ മോൾക്ക് നല്ല സന്തോഷമായി കാണും. അത് കേട്ടതും ദേവയാനി, ആ അതൊന്നും എനിക്കറിയില്ല, പക്ഷെ ഞാനൊരു കാര്യം പറയാം, ഇനിയും ഇങ്ങനെ തന്നെയാണ് കാര്യങ്ങളുടെ പോക്കെങ്കിൽ ഇത്തിരി ബുദ്ധിമുട്ടാ എന്നും. ഇത് കേട്ടതും നമ്മുടെ ആദർശിനാകെ സങ്കടമായി. ആദർശ് ദേവയാനിയെ നോക്കുവാണ്. ഈ സമയം എന്ത് ചെയ്യണമെന്നറിയാതെ നമ്മുടെ ജയനും ഇങ്ങനെ നിൽക്കുക. ആ ദേ എനിക്കൊന്നേ പറയാനുള്ളൂ, ഇപ്പം ഞാൻ അവളെ വിളിച്ചോണ്ട് വന്നത് ആദർശിനും അച്ഛനും അമ്മയ്ക്കും ഒക്കെ വേണ്ടിയാ. അവരൊക്കെ അവളെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെയൊക്കെ സ്നേഹം കണ്ടില്ലാതെ നടിക്കാൻ എനിക്ക് പറ്റില്ലല്ലോ, അതുകൊണ്ടാണ് കൂട്ടിക്കൊണ്ട് വന്നേ. ആ എന്നും പറഞ്ഞുകൊണ്ട് ദേവയാനി അങ്ങ് പോവുക. ദേവയാനി പോയി കഴിഞ്ഞതും ഹോ, അപ്പം നമ്മൾ സംശയിച്ചതുപോലെ ഒന്നും സംഭവിച്ചിട്ടില്ല. അവൾക്ക് കരൾ കൊടുത്ത ആള് പെണ്ണാണ് നയനയെന്ന് അറിഞ്ഞുകൊണ്ടല്ല ദേവയാനി വിളിച്ചോണ്ട് വന്നിരിക്കുന്നത്. അതുകൊണ്ട് സമാധാനമുണ്ട്. ഇനി എത്രയും പെട്ടെന്ന് ഒരു പെൺകുട്ടിയെ കണ്ടുപിടിച്ചോ. എന്തിനാച്ചാ? അല്ല, ദേവയാനിക്ക് കരൾ കൊടുത്ത ആളെ കാണിച്ചു കൊടുക്കണ്ടേ, അപ്പോൾ അതിനൊരു പെൺകുട്ടിയെ കണ്ടുപിടിച്ചല്ലേ പറ്റൂ. ആ അത് ശരിയാ. ആ എന്തായാലും കാര്യങ്ങളുടെ പോക്കൊക്കെ ഇങ്ങനെയാണെങ്കിൽ സമാധാനം ഉണ്ടോ അച്ഛാ? അമ്മ എന്തായാലും അച്ഛനും എനിക്കൊക്കെ വേണ്ടി വിളിച്ചോണ്ട് വന്നല്ലോ നയനയെ, അത് തന്നെ വലിയ കാര്യം എന്നൊക്കെ പറയുക. അതേ മോനെ, എന്തായാലും ദേ നമ്മൾ വിചാരിച്ചത് അയാൾ ആ പെൺകുട്ടിയെക്കുറിച്ച് മാത്രം ചിന്തിച്ചോണ്ട് നടക്കുകയെന്നാ. എന്നാൽ നിന്റെ വിഷമം അയാൾ കാണുന്നുണ്ടായിരുന്നു, അതുകൊണ്ടാ അയാൾ പോയി അവളെ വിളിച്ചോണ്ട് വന്നത്. എന്തായാലും നയനമോളുടെ നല്ല സ്വഭാവം എപ്പോഴെങ്കിലും ദേവയാനി മനസ്സിലാക്കും എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ആകെ ആശ്വസിപ്പിക്കുകയാണ് ഈ സമയം. പിന്നീട് കാണിക്കുന്നത് നവ്യാണ്. നവ്യ നെയിൽ പോളിഷ് ഇട്ടുകൊണ്ടിരിക്കുക. അപ്പോഴേക്കും നയന അങ്ങ് ചെന്നു. ചേച്ചി എന്ന് വിളിച്ചുകൊണ്ട് നയനയെ കണ്ടതും നവ്യ ഭയങ്കര സന്തോഷത്തോടെ, ആ മോളെ നീ വന്നോ എന്നും പറഞ്ഞുകൊണ്ട് ചാടി എഴുന്നേക്കുക. ആ അപ്പോൾ എന്താടി ഒരു അത്ഭുതം സംഭവിച്ചല്ലോ. നിന്റെ അമ്മായിയമ്മ ഒന്ന് വിളിക്കാതെ ഇങ്ങോട്ട് വരില്ല എന്ന് പറഞ്ഞല്ലേ, എന്നിട്ടെന്താ വന്നത്? എല്ലാവരും കാണാൻ വന്നാണോ? അത് കേട്ടതും അല്ല ചേച്ചി, ഇവിടെ താമസിക്കാൻ വന്നതാ. താമസിക്കാനോ? അപ്പോ നീ നിന്റെ വാശിയൊക്കെ മാറ്റിയോ? നിന്റെ അമ്മായിയമ്മ വന്ന് വിളിച്ചില്ലേലും നീ താമസിക്കാൻ തീരുമാനിച്ചോ? അതിന് ആര് പറഞ്ഞു എൻ്റെ അമ്മായിയമ്മ വന്ന് എന്നെ വിളിച്ചില്ല എന്ന്? അതെ, എല്ലാ ദേഷ്യവും മറന്ന് അമ്മായിയമ്മ തന്നെയാ എന്നെ വന്ന് വിളിച്ചത്. സത്യമാണോ മോളെ ഞാൻ കേൾക്കുന്നേ? അതെ ചേച്ചി. ആ ആദർശേട്ടൻ പല രാത്രികളിലും ഉറങ്ങാതെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നത് കണ്ട അമ്മ എന്നെ വന്ന് വിളിക്കുകയായിരുന്നു.
എന്നിട്ടെന്താ? ആ പഴയ ദേഷ്യമൊക്കെ ഉണ്ട്, പക്ഷെ ആദർശേട്ടനോടുള്ള ഇഷ്ടം കൊണ്ടാ എന്നെ വന്ന് വിളിച്ചത്. ആ എന്നാലും കുഴപ്പമില്ല, എന്നെ വന്ന് വിളിച്ചല്ലോ, ഇനി എനിക്ക് സമാധാനത്തോടെ ഇവിടെ നിൽക്കാമല്ലോ എന്നൊക്കെ പറയാ. എന്തായാലും നന്നായി മോളെ, നീ ഇങ്ങോട്ട് എപ്പോൾ വരുമെന്ന് ആലോചിച്ചുകൊണ്ട് നിൽക്കുമായിരുന്നു ഞാൻ. ആ ഇനി നന്നായിട്ട് റെസ്റ്റ് എടുക്കണം. ദേ ഇനി നിനക്ക് ഈ വീട്ടിൽ എല്ലാ അധികാരത്തോടെയും അവകാശത്തോടെയും ജീവിക്കാം കേട്ടല്ലോ. അത് കേട്ടതും നയന വേണ്ട ചേച്ചി, ഞാൻ എപ്പോഴും എങ്ങനെയായിരുന്നോ അതുപോലെ തന്നെ മതി എനിക്ക് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ നയന ഇങ്ങനെ നിൽക്കുമ്പോൾ ജലജയും അഭിയും കൂടെ വരിക. ഓ എനിക്കൊരു സംശയമുണ്ട്, നിന്നെ കൂട്ടിക്കൊണ്ട് വന്നത് എന്തെങ്കിലും ഗൂഢാലോചന വെച്ചാണോന്ന്. എന്ത് ഗൂഢാലോചന എന്ന് നവ്യ ചോദിക്കുക. അല്ല ദേ ഇവളെയാണ് ഈ വീട്ടിലുള്ള മിക്കവർക്കും ഇഷ്ടം. അങ്ങനെ വന്നപ്പോൾ ഏട്ടത്തിക്ക് ചില സംശയങ്ങളും സങ്കടങ്ങളും ഉണ്ടായി കാണും. അതുകൊണ്ട് നിന്നെ പരമാവധി ഒഴിവാക്കാനായിരിക്കും ഇങ്ങോട്ട് വിളിച്ചോണ്ട് വന്നത്. എങ്ങനെ ഒഴിവാക്കാൻ? വല്ല വിഷവും തന്ന് കൊല്ലാൻ? അങ്ങനെ കൊന്നു കഴിഞ്ഞാൽ പിന്നെ വേറെ പ്രശ്നമൊന്നും ഉണ്ടാവില്ലല്ലോ. നീ അങ്ങ് ഒഴിഞ്ഞു പോവുകയും ചെയ്യും, കേസ് ഒതുക്കി തീർക്കുകയും ചെയ്യും. അത് കേട്ടതും നമ്മുടെ നവ്യയ്ക്ക് ദേഷ്യം വരിക. അതിന് നിങ്ങളുടെ സ്വഭാവമല്ല അമ്മായിയുടെ സ്വഭാവം. അമ്മായിയെ അങ്ങനെയൊക്കെ ദേഷ്യം കാണിക്കുമെങ്കിലും ഒരാളെ കൊല്ലാനുള്ള മനസ്സൊന്നും അമ്മായിക്കില്ല. അത് ഞങ്ങൾക്ക് നേരത്തെ മനസ്സിലായതാ. നിങ്ങളാണ് അങ്ങനെ എന്നെ വിളിച്ചോണ്ട് വന്നിരുന്നെങ്കിൽ ഞാൻ പിണങ്ങിപ്പോയി നിന്നിട്ട് എന്നെ സ്നേഹം അഭിനയിച്ച് നിങ്ങളിങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരികയാണെങ്കിൽ സംശയിക്കണം. നിങ്ങളുടെ സ്നേഹം ആത്മാർത്ഥമല്ലാന്ന് എനിക്കറിയാം. പക്ഷെ അമ്മായി അത് ചെയ്തതുകൊണ്ട് ഞങ്ങൾക്കൊരു സംശയവുമില്ല, മനസ്സിലായല്ലോ? ആ പിന്നെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇനി മുതൽ ഇവൾ അടുക്കള കയറില്ല, നിങ്ങൾ വേണം അടുക്കള കയറാൻ. എനിക്ക് ഉണ്ടാക്കി തരുന്നത് പോലെ ഇവൾ കൂടെ നിങ്ങൾ ഉണ്ടാക്കി കൊടുത്തോളാം, ഇല്ലെങ്കിലേ എൻ്റെ സ്വഭാവം മാറും. അയ്യടാ, ഇപ്പം ഇനി ഇവക്കും കൂടെ വെച്ച് വിളമ്പണമെന്നാണോ നീ പറയുന്നത്? അതെ, അവൾക്കും കൂടെ നിങ്ങൾ വെച്ച് വിളമ്പി തരണം. അതെ, അവൾക്ക് വേണ്ട ആഹാരങ്ങളൊക്കെ വെച്ച് വിളമ്പി തന്നില്ലെങ്കിലേ എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയാം. ശേ, ഇത് വലിയ കഷ്ടമായല്ലോ. ഇവളെ വിളിച്ചോണ്ട് വന്നത് ഇവളുടെ അമ്മായിയമ്മയല്ലേ, അപ്പം അവരല്ലേ വെച്ച് വിളമ്പി കൊടുക്കേണ്ടത് എന്നും പറയാണ്. ആ അതെന്തേലും ചെയ്യട്ടെ, പക്ഷേ നിങ്ങളോടും എന്തെങ്കിലും എൻ്റെ നയന ആവശ്യപ്പെട്ട അത് ഉണ്ടാക്കി കൊടുത്തോളാം. എനിക്കതിൻ്റെ കാര്യമൊന്നുമില്ല. അത് കേട്ടതും നമ്മുടെ അഭി, ആ അത് തന്നെ, എന്തിനാ എൻ്റെ അമ്മ ഇവൾക്ക് ഉണ്ടാക്കി കൊടുക്കുന്നേ? ആ അതെ, നീ സൂക്ഷിച്ചോ, ചാകാണ്ട്. ഇവിടെ വിളിച്ചോണ്ട് വന്നവരുടെ ലക്ഷ്യം വേറെയാണെങ്കിലേ നീ ജീവിതകാലം മുഴുവനും പിന്നെ ജീവനോടെ ഉണ്ടാവില്ല. അത് കേട്ടതും അയ്യോ എൻ്റെ അമ്മായിയമ്മ എന്നെ വിളിച്ചോണ്ട് വന്നത്, എനിക്കതിൽ നല്ല സന്തോഷമുണ്ട്. അതെ, അതുകൊണ്ട് ഇനി എന്നെ അവർ കൊന്നാലും എനിക്ക് കുഴപ്പമൊന്നുമില്ല. ഞാൻ അവരുടെ കൈകൊണ്ട് മരിക്കാനാണ് സന്തോഷിക്കുന്നത്, ആഗ്രഹിക്കുന്നതും. അതുകൊണ്ട് മരിക്കുന്നെങ്കിൽ അങ്ങ് മരിച്ചോട്ടെ, അത് ഞാൻ സഹിച്ചു എന്നും പറഞ്ഞുകൊണ്ട് നയനെ അങ്ങ് പോയി. കണ്ടല്ലോ, പോയതിനേക്കാളും പതിമടങ്ങ് ശക്തിയില്ല എൻ്റെ അനിയത്തി തിരിച്ചു വന്നിരിക്കുന്നത്. അതുകൊണ്ട് ഇനി കൂടുതൽ അവളുടെ മെക്കിട്ട് കയറാന്നൊന്നും നിങ്ങൾ വിചാരിക്കണ്ട, അത് നടക്കേയില്ല. എന്താ ചെയ്യേണ്ടതെന്ന് എനിക്ക് നന്നായിട്ടറിയാം. പിന്നെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, വലിഞ്ഞു കയറി വന്നത് ഞങ്ങളല്ല, ഞാനിവൻ്റെ ഭാര്യയായിട്ട് തന്നെയാണ് വന്നത്. വലിഞ്ഞു കയറി വന്നത് ആരാണെന്ന് എന്നെ കൊണ്ട് പറയിപ്പിക്കരുത്. അത് കേട്ടതും ഇവള് മനഃപൂർവ്വം നമ്മളെ അപമാനിക്കുക മോനെ.
നിങ്ങളല്ലേ ഞങ്ങളെ അപമാനിക്കുന്നേ? ഞാനും എൻ്റെ അനിയത്തിയും നല്ല അന്തസ്സായിട്ട് തന്നെ ഇങ്ങോട്ട് വന്നത്. എന്നാ നിങ്ങളാണല്ലോ വലിഞ്ഞു കയറി വന്നത്. അങ്ങനെയുള്ളപ്പോൾ കൂടുതലൊന്നും പറയണ്ട, മര്യാദയ്ക്ക് ഇറങ്ങി പോകാൻ നോക്ക്. എൻ്റെ മുറിയിൽ നിന്ന് ഇറങ്ങി പോകാനാ പറഞ്ഞത്. അത് കേട്ടതും ജലജ നാണം കെട്ട് ഇറങ്ങി പോവുക. ഈ സമയം നീ എന്തിനടി എൻ്റെ അമ്മയോട് ഇങ്ങനെയൊക്കെ പറയുന്നേ? പിന്നെ ആരോടാടാ ഞാൻ പറയേണ്ടത്? ഓ, ഇനി നീ അഹങ്കരിക്കുമല്ലോ, നിന്റെ അനിയത്തി മാജിക്കാരത്തിയാണല്ലോ. അതുകൊണ്ട് നിന്റെ അനിയത്തിയെ എന്തെങ്കിലുമൊക്കെ ബുദ്ധി ഉപദേശിച്ച് തന്നാൽ നീ അതും ചെയ്തു, അതിനപ്പുറവും ചെയ്യും. അതേടാ, അങ്ങനെ തന്നെ നീ കരുതിക്കോ. ഇനി എനിക്ക് ഇവിടെ നല്ല സന്തോഷത്തോടെ നിൽക്കും ഞാൻ. കാരണം നിന്നെ പോലെയുള്ളവന്മാരെയൊക്കെ ഒതുക്കാനും ശരിയാക്കാനും ഒക്കെയാണ് എൻ്റെ അനിയത്തിക്ക് മിടുക്ക്. അതുകൊണ്ട് നീ ഇനി ഒരു ഉടായ്പ ഇവിടെ കാണിക്കാന്ന് വിചാരിക്കണ്ട എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുവാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് ദേവയാനിയാണ്. ദേവയാനിയാണെങ്കിൽ അടുക്കളയിൽ പാചകം ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ ജാനകിയും ജലജയും കൂടെ വരിക. ഇതെന്താ ഏട്ടത്തി, വയ്യാത്ത ഏട്ടത്തി അടുക്കള കയറി എന്തിനാ? അതിനാര് പറഞ്ഞു എനിക്ക് വയ്യാന്ന്? എനിക്കിപ്പോൾ വയ്യായിക്കൊന്നുമില്ലല്ലോ എന്നും ദേവയാനി. അയ്യോ ഏട്ടത്തി, ഏട്ടത്തി ഇതിനു വേണ്ടിയാണോ അവളെ വിളിച്ചോണ്ട് വന്നത്? അവൾ അടുക്കള കയറി പാചകം ചെയ്യട്ടെ, ഏട്ടത്തി എന്തിനാ കഷ്ടപ്പെടുന്നത്? ആ ദേ നിനക്കൊക്കെ ഒരു കാര്യം അറിയോ ജാനകി? ആ നമ്മൾ മുമ്പ് ഇവിടെ മരുമക്കളായിട്ട് വന്ന സമയത്ത് നമുക്കിവിടെ വെച്ച് വിളമ്പി തരാൻ ഒരാളുണ്ടായിരുന്നു, ചേട്ടൻ്റെ അമ്മ. ആ അമ്മ നമുക്ക് വെച്ച് വിളമ്പി തരുമ്പോൾ ഒരു കണക്ക് പറച്ചിലും ഉണ്ടായിരുന്നില്ല. ആ ഇത്രയും പേരുള്ള ഈ വീട്ടിൽ ആ അമ്മയ്ക്ക് ചെറിയ ചെറിയ സഹായങ്ങൾ മാത്രമേ നമ്മൾ ചെയ്തു കൊടുത്തിട്ടുള്ളൂ. ഈ വീടിൻ്റെ മൂത്ത മരുമകൾ ഞാനാ. അതുകൊണ്ട് ആ അമ്മ ചെയ്തതൊക്കെ ഞാനും ചെയ്യാമെന്ന് കരുതിയിരിക്കുക. ആ അമ്മ നമ്മളെല്ലാവരും സ്നേഹിച്ചിട്ടേ ഉള്ളൂ, ആരെയും വേർതിരിച്ച് കണ്ടിട്ടില്ല. ആ അമ്മ വെച്ച് വിളമ്പി തരുമ്പോൾ നമ്മൾ എന്തൊരു സന്തോഷത്തോടെ അത് ആസ്വദിച്ച് കഴിക്കുന്നേ. അതൊക്കെ ഇനി ഞാനും ചെയ്യാൻ പോവാ. ഞാനും ഇവിടെയുള്ളവർക്കൊക്കെ വെച്ച് വിളമ്പി കൊടുക്കും. അതിൻ്റെ ഒന്നും ആവശ്യമില്ല ഏട്ടത്തി, നമ്മളെന്തിനാ അങ്ങനെയൊക്കെ ചെയ്യുന്നത്? നമുക്കിവിടെ വെച്ച് വിളമ്പി തരാൻ ആ നയനയില്ലേ, അവൾ ചെയ്യട്ടെ എന്നൊക്കെ പറയുക. ആ ഇനി അതിന് അവളെ കൊണ്ടൊന്നും ചെയ്യിക്കാൻ ഞാൻ തീരുമാനിച്ചിട്ടില്ല എന്നും ദേവയാനി. ഇത് കേട്ടതും ജാനകിയും ജലജയും ഇങ്ങനെ നിൽക്കും. അപ്പോഴേക്കും നയന, അയ്യോ അമ്മ എന്തിനാ അടുക്കള കയറിയേ, ഞാൻ ചെയ്തോളാം, അമ്മ ഇങ്ങ് മാറ്. നീ അവിടെ നിന്ന് വന്നിട്ട് ഏട്ടത്തിയെ കൊണ്ട് പണിയെടുപ്പിക്കുവാണല്ലേ? ദേ നോക്ക്, ഏട്ടത്തി വെച്ച് വിളമ്പുക നിനക്ക് വേണ്ടി. അത് കേട്ടതും ഞാൻ അമ്മയോടൊന്നും പറഞ്ഞിട്ടില്ല വെച്ച് വിളമ്പാൻ, വെറുതെ എന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നത്? അമ്മ അടുക്കള കയറിയതിൽ എനിക്ക് നല്ല സങ്കടമുണ്ട്. അമ്മ അടുക്കളയിൽ നിന്ന് ഇറങ്ങമ്മ, ഞാൻ ചെയ്തോളാം. വേണ്ട വേണ്ട, നീ ഒന്നും ചെയ്യണ്ട, ഇനി മുതൽ ഇവിടെ പാചകമൊക്കെ ഞാൻ ചെയ്തോളാം എന്നും ദേവയാനി. അത് കേട്ടതും നമ്മുടെ നയനയ്ക്ക് സങ്കടമായി. വാ ജലജ, നമുക്ക് പോവാം, എന്തെങ്കിലും ചെയ്യട്ടെ എന്നും പറഞ്ഞുകൊണ്ട് ജാനകിയും ജലജ അങ്ങ് പോവുക. ഈ സമയം അമ്മേ, എന്താ അമ്മേ ഇത്, ഞാൻ ചെയ്തോളാന്ന് പറഞ്ഞില്ലേ? വേണ്ട നയനെ, ഞാൻ ചെയ്തോളാം. ഞാൻ നിന്നെ ഇങ്ങോട്ട് വിളിച്ചോണ്ട് വന്നത് അടുക്കള കയറ്റാനല്ല, എൻ്റെ മോൻ്റെ കാര്യങ്ങൾ നോക്കാനാ. എൻ്റെ മോൻ്റെ കാര്യങ്ങൾ നോക്കി പോയി റെസ്റ്റ് എടുക്ക്. റെസ്റ്റ് എടുക്കാനോ? അതിനെനിക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ. ഹാ, എന്തായാലും വെറുതെ ഇരിക്കുമ്പോഴും റെസ്റ്റ് എടുക്കാമല്ലോ, അതുകൊണ്ടാ പറഞ്ഞത്. പിന്നെ ഇനി അടുക്കളയിലേക്കൊന്നും ആരും വരണ്ട, ഞാൻ പാചകം ചെയ്തോളാം. ഇനി മുതൽ ഞാൻ വെച്ച് വിളമ്പി തരാം. ഇത്രയും നാളും നിങ്ങളൊക്കെ വെച്ച് വിളമ്പി തന്നില്ലേ, ഇനി ഞാൻ വെച്ചോളുമെന്ന് അങ്ങ് കഴിച്ചാൽ മതി. എനിക്ക് മനസ്സിലായമ്മേ, എനിക്കെല്ലാം മനസ്സിലായി. അമ്മയ്ക്കിപ്പോഴും എന്നെ സംശയമാണ്. എന്തിന്? അല്ല, അന്ന് ഞാൻ കാച്ചി വെച്ച പാലാണല്ലോ അമ്മ കുടിച്ചത്. ആ പാല് കുടിച്ചാണല്ലോ അമ്മ ആശുപത്രിയിലായത്. അതുകൊണ്ട് ഇനിയും ഞാൻ ഉണ്ടാക്കുന്ന ഭക്ഷണത്തിൽ വിഷം കലർത്തുമെന്നുള്ള അമ്മയുടെ പേടി അതുണ്ട്. ഏയ് അതൊന്നുമല്ല, നിന്റെ മുഖം കണ്ടോണ്ടിരിക്കാനൊന്നും എനിക്ക് പറ്റില്ല. നിന്നെ എനിക്കിഷ്ടമല്ല. നീ എൻ്റെ മോന് വേണ്ടി ഞാൻ നിന്നെ വിളിച്ചോണ്ട് വന്നത്. ആ എന്തായാലും ഇനിയിപ്പോൾ അതൊന്നും അതുകൊണ്ട് പറയുക, പോയി അവളുടെ റൂമിലും പോയിരിക്കെ. നിന്നെ കുറേ നേരം കണ്ട എൻ്റെ ഇത് വിട്ടുപോകും, നീ പൊയ്ക്കോ ഇവിടുന്ന് എന്നൊക്കെ പറഞ്ഞ് ഓടിക്കുക. അമ്മേ ഇങ്ങനെ പോയാൽ എനിക്കെല്ലാം മനസ്സിലാവുന്നുണ്ട്. അമ്മ എന്നെ മനഃപൂർവ്വം അപമാനിക്കാൻ വേണ്ടി വിളിച്ചുകൊണ്ട് വന്നാണോ? അങ്ങനെയാണെങ്കിൽ ഞാൻ തിരിച്ച് വീട്ടിലേക്ക് പോവും. നീ തിരിച്ച് വീട്ടിലേക്ക് പോയാൽ എങ്ങനെ ശരിയാവും? ഏയ് അത് ശരിയാവില്ല. അപ്പം എൻ്റെ മോന് അത് വീണ്ടും സങ്കടമാവും. എൻ്റെ മോന് മാത്രമല്ല, അച്ഛനും അമ്മയ്ക്കും ഒക്കെ സങ്കടമാവും. അതുകൊണ്ട് വീട്ടിലേക്കൊന്നും പോകണ്ട. എന്നെ ഒന്ന് സഹായിക്കാൻ വേണ്ട. ദേ ഞാൻ വെച്ച് വിളമ്പി തരുന്നത് തിന്ന് സഹായിച്ചാൽ മതി. നീ മുറിയിലേക്ക് പോ നയനെ എന്നും പറയുക. ഇത് കേട്ടതും ശരി ഞാൻ പോവുക എന്നും പറഞ്ഞ് നയന ദേഷ്യപ്പെട്ട് അങ്ങ് പോവുകയാണ്. ഈ സമയം നമ്മുടെ ദേവയാനി, ഇല്ല മോളെ, ഇനി നിന്നെ ഒരിക്കലും ഞാൻ അടുക്കള കയറ്റില്ല. ഇത്രയും നാളും നീ അടുക്കളയിൽ കയറി ഞങ്ങൾക്കൊക്കെ വെച്ച് വിളമ്പി തന്നില്ലേ, ഇനി ഞാൻ നിനക്ക് വെച്ച് വിളമ്പി തരും. എൻ്റെ ജീവിതകാലം മുഴുവനും നിനക്കിഷ്ടമുള്ളതൊക്കെ ഉണ്ടാക്കി തന്ന് നിന്നെ സംരക്ഷിക്കാനാ ഞാനിനി ഉത്തരവാദിത്വം ഏറ്റെടുത്തിരിക്കുന്നത്. അതിൻ്റെ പേരിൽ മറ്റുള്ളവളന്മാരും ആസ്വദിച്ച് കഴിക്കട്ടെ. എൻ്റെ മരുമോൾക്ക് വേണ്ടി ഇനി ഞാൻ ഉണ്ടാക്കുന്ന ഭക്ഷണം നല്ല ടേസ്റ്റുള്ളതും ഹെൽത്തി ഉള്ളതുമായിരിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദേവയാനി ഇങ്ങനെ ആലോചിക്കുകയാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് അനാമികയാണ്. അനാമിക ഇങ്ങനെ ഓരോന്ന് ഓർത്തോണ്ടിരിക്കുക. മന്ത്രവാദം അല്ലാതെ ഇപ്പം എന്ത് പറയാനാ? ആ ഇതെന്തോ മന്ത്രവാദം ചെയ്തിരിക്കുക. അടുക്കള കയറാത്ത ഏട്ടത്തി അടുക്കള കയറിയിരിക്കുന്നു. ആ നയന എന്ന് പറയുന്നവള് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നു കൊച്ചമ്മയെ പോലെ എന്നൊക്കെ പറയണം. അത് കേട്ടതും നമ്മുടെ അനാമിക, എന്നാലും ഞാൻ വന്ന സമയത്ത് തന്നെ അവളും വന്നല്ലോ അമ്മേ. അത് തന്നെയാ മോളെ ഇവള് മന്ത്രവാദം എന്ന് പറഞ്ഞത്. എന്ത് ചെയ്യാനാ, ഇപ്പൊ ഏട്ടത്തി അവൾക്ക് വേണ്ടി വെച്ച് വിളമ്പുവാ. ഷേ, ഈ വല്യമ്മയ്ക്ക് ഇതെന്താ പറ്റിയേ? എനിക്കും അറിയില്ല മോളെ എന്താ സംഭവിച്ചതെന്ന്. ദേ അമ്മേ, അവളുമാരെന്നെ ചൊറിയാൻ വന്ന ഉറപ്പായിട്ടും ഞാൻ തിരിച്ച് വീട്ടിലേക്ക് പോകും. എൻ്റെ മോളെ അതാ പറഞ്ഞത്, അവളുമാരെ ശക്തിയോടെ വന്നിരിക്കുന്നത്. രണ്ടുപേരും ഒറ്റക്കെട്ടായിട്ട് നിന്ന് മോളെ ഇവിടുന്ന് ഓടിക്കാൻ നോക്കും. മോൾ അത് കണ്ട് പേടിച്ച് ഓടരുത്, അതാണ് അവരുടെ ജയം. അതുകൊണ്ട് ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഞാനുണ്ടാവും എൻ്റെ മോളുടെ കൂടെ. എൻ്റെ മോളെ ഞാൻ കാണുന്നത് എൻ്റെ മരുമോളായിട്ടല്ല, എൻ്റെ സ്വന്തം മോളായിട്ടാ. അങ്ങനെ മോളെ ആരെങ്കിലും വിഷമിപ്പിച്ചാൽ എനിക്കത് സഹിക്കാൻ പറ്റില്ല എന്നൊക്കെ ജാനകി പറയാ. ഇത് കേട്ടതും മോളെ എല്ലാ അർത്ഥത്തിലും ഈ വീട്ടിലേക്ക് മരുമകളായിട്ട് വന്നവളാ മോള്. അങ്ങനെയുള്ളപ്പോൾ മോളെ ഇവിടെ ആരെങ്കിലും വിഷമിപ്പിക്കാൻ നോക്കിയാൽ അവരെ വെറുതെ വിടുമെന്ന് തോന്നുന്നുണ്ടോ? ഏട്ടത്തി അങ്ങനെയൊക്കെ ചെയ്തോട്ടെ. അത് ചിലപ്പോൾ ഏട്ടത്തിയുടെ ഓരോരോ ഇതിനു വേണ്ടിയായിരിക്കും. ചിലപ്പോൾ ഏട്ടത്തിയുടെ മനസ്സിലെന്തെങ്കിലും ലക്ഷ്യം ഉണ്ടാവും. നയന എന്ന് പറയുന്നവളെ കണ്ണെടുത്ത കണ്ടുകൂടായിരുന്നല്ലോ.
എന്തായാലും നമുക്ക് നോക്കാം കാര്യങ്ങൾ എവിടം വരെ പോകുമെന്ന് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കും. അതെ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇനിയിപ്പോൾ എന്തായാലും പ്രശ്നം ഉണ്ടായാൽ ഉടനെ വീട്ടിലേക്ക് പോകരുത്. എൻ്റെ ഈശ്വര, ഏത് ഗ്രഹണ നേരത്താണാവോ എനിക്ക് അനിയെ കല്യാണം കഴിക്കാൻ തോന്നിയത്. അത് കേട്ടതും അതൊരു തെറ്റായിട്ട് കാണണ്ട. അവൻ നിന്നെ സ്നേഹിക്കുന്നില്ലെങ്കിൽ നിന്നെ സ്നേഹിക്കുന്നൊരു ദിവസം വരും, ആ ദിവസത്തിന് വേണ്ടി കാത്തിരിക്കുമോളെ എന്നും പറയുകയാണ്. ഈ സമയം അനാമിക ഇങ്ങനെ ടെൻഷനോടെ നിൽക്കുക. അപ്പോൾ ജാനകി അങ്ങ് പോയി. ജാനകി പോയപ്പോൾ ആ ഒരു കാര്യം ഞാൻ പറയാം, എൻ്റെ മോളെ ആരെങ്കിലും വിഷമിപ്പിച്ചാ ഒരുത്തിയെ ഞാൻ കൊല്ലും, എന്നിട്ട് ഞാനും ചാകും ആ നയനയെ എന്നും പറഞ്ഞുകൊണ്ട് ജാനകി അകത്തേക്ക് പോവുക. ഈ സമയം ജലജ, ദേ എല്ലാ അർത്ഥത്തിലും ഇങ്ങോട്ട് മരുമകളായിട്ട് വന്നത് മോളാ, അതുകൊണ്ട് ഇവിടെ മറ്റാരും മോൾക്ക് മുന്നിൽ വേണ്ട കേട്ടല്ലോ എന്നും പറഞ്ഞ് അനാമിക എരിവുരി ഏറ്റി കൊടുത്തിട്ട് അങ്ങ് പോവുക. ഈ സമയം രേവതി വേണുവിനോട്, അതേ വേണുവേട്ടാ, നമ്മുടെ മോളവിടെ എത്തിയപ്പോൾ അങ്ങോട്ടേക്ക് വരാൻ പാടില്ലാത്ത ഒരുത്തി കൂടെ വന്നു. ആര്? വേറെ ആരാ? ആ നയന. എന്തിന്? ആ അതല്ലേ രസം, അവളുടെ ശത്രു തന്നെയാണ് പോയി അവളെ വിളിച്ചോണ്ട് വന്നത്, അവളുടെ അമ്മായിയമ്മ. ആര്, ദേവയാനിയോ? അതെ, ദേവയാനി തന്നെ. ഈശ്വര, അതെങ്ങനെ സംഭവിച്ചു? അതൊന്നും അറിയില്ല. അവരുടെ മോൻ ഉറക്കമില്ലാതെ ഉറക്കമൊഴിഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുന്നോണ്ട് ചെയ്താന്നാ പറഞ്ഞത്. ഇത് നമ്മുടെ മോൾക്കൊരു വെല്ലുവിളിയാവുമല്ലോ രേവതി. അത് തന്നെ എൻ്റെയും പേടി. ഇനിയിപ്പോൾ എന്ത് ചെയ്യണമെന്ന് ഓർത്തിട്ട് ഒരു പിടിയില്ലല്ലോ വേണു ഏട്ടാ. ആ അതൊക്കെ നമുക്ക് എന്തായാലും ചെയ്യാം. ഇനിയിപ്പോൾ മോളോട് നീ പറയണം, എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടെന്ന് കരുതി അവിടെ നിന്ന് ഓടിപ്പടഞ്ഞ് ഇങ്ങോട്ട് വരരുതെന്ന്. അങ്ങനെ വന്നാൽ പിന്നെ അങ്ങോട്ട് പോകാൻ പറ്റില്ല. അനിയുടെ സ്വഭാവം അറിയാലോ. ഇനി നമ്മുടെ മോളെ അങ്ങോട്ട് പോകുന്ന വിവരം അനി അവൻ്റെ ഏട്ടത്തിയെ വിളിച്ച് പറഞ്ഞോന്നറിയില്ല. അതുകൊണ്ടായിരിക്കും ചിലപ്പോൾ അവൾ വന്നത്. അത് ശരിയാ, കാര്യങ്ങളുടെ പോക്ക് ഇങ്ങനെയാണെങ്കിൽ നമ്മുടെ മോളെ അവളുമാർ രണ്ടുപേരൂടെ ചേർന്ന് പെടാപ്പാട് പെടുത്തുമല്ലോ വേണു കേട്ടാ. അതിനൊക്കെയുള്ള വഴി നമുക്ക് എന്തെങ്കിലും ചെയ്യാം. നമ്മുടെ മോളെ രക്ഷിക്കേണ്ടത് നമ്മുടെ കടമയാണ്, നമ്മളത് ചെയ്യണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ സംസാരിക്കണം. ഈ സമയം ഓഫീസ് ജ്വല്ലറിയിൽ ആദർശ് ഭയങ്കര സന്തോഷത്തിലെത്തുക. അപ്പോൾ പവിത്ര ചോദിക്കുക, എന്തെങ്കിലും വിശേഷമുണ്ടോ സാർ? വിശേഷമുണ്ട്, പക്ഷെ അത് പവിത്ര വിചാരിക്കുന്ന പോലത്തെ വിശേഷമല്ല. എൻ്റെ നയന വീട്ടിലേക്ക് തിരിച്ചു വന്നു. എൻ്റെ അമ്മ തന്നെയാ പോയി നയനയെ വിളിച്ചുകൊണ്ട് വന്നത്. അതൊരു വലിയ സന്തോഷമല്ലേ, അതൊരു വലിയ വിശേഷമല്ലേ. നന്നായി സാർ, അമ്മായിയമ്മ തന്നെ മേഡത്തെ അംഗീകരിച്ചല്ലോ, അതുകൊണ്ട് നല്ല സന്തോഷമുണ്ട്. അംഗീകരിച്ചെന്നൊന്നും പറയാൻ പറ്റില്ല, അമ്മയെ എൻ്റെ സങ്കടം കണ്ടിട്ടാണ് വിളിച്ചുകൊണ്ട് വന്നത്. എന്നാലും ഇതൊരു വീണ് കിട്ടിയ അവസരമാണ്. ഇനി ഇത് ഒരിക്കലും എൻ്റെ അമ്മ മാറ്റി പറയാതിരുന്നാൽ മതിയായിരുന്നു എന്നൊക്കെ പറയാണ്. ആ സാർ, പവിത്രയ്ക്ക് ഇഷ്ടപ്പെടുമോന്നറിയില്ല, എന്നാലും ഞാനൊരു കാര്യം പറയാം. നയന മേഡത്തെ ഇനി ഈ ജ്വല്ലറിയുടെ ബെസ്റ്റ് ഡിസൈനർ ആക്കണം. നയന മേഡം നമുക്ക് കോടികളുടെ ലാഭമല്ലേ തന്നത്. അത് ശരിയാ, അതും അമ്മയുടെ കയ്യിലാ. അമ്മ തീരുമാനിച്ചാൽ ഉറപ്പായിട്ടും അത് സംഭവിക്കും എന്നൊക്കെ പറയാണ്. എന്നൊക്കെ പറഞ്ഞ് ആദർശ് ഭയങ്കര സന്തോഷത്തോടെ നിൽക്കുകയാണ്. അതോടുകൂടി എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ.